വേണ്ടത്ര മനസ്സിലായിട്ടില്ല തോന്നുന്നു നന്നായിട്ട് മനസ്സിലായി ചെറുതായിട്ട് നിങ്ങൾ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു ചെറിയ എല്ലാവരും നേരത്തെ ഈ പരിപാടി പേരുന്ന് സല്ലാപത്തിന്റെ ഈ സൗഹൃദത്തിന്റെ വലിയൊരു നിറക്കൂട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ് ചാക്കോച്ച ഞങ്ങളൊക്കെ കോളേജ് കാലത്ത് ഇവരൊക്കെ കൊറച്ചുപേര് സ്കൂളിൽ തൊട്ട് പഠിച്ചവരാണ് പക്ഷേ എത്രത്തോളം ഹൈറ്റിലേക്ക് പോകുമ്പോഴും ആ റിലേഷൻഷിപ്പിന്റെ റൂട്ട് വളരെ കൃത്യമായി കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ചാക്കോച്ചൻ അപ്പൊ അതാണ് തമ്മിലുള്ള ബന്ധം അത് എല്ലാവർക്കും നേരിട്ട് അനുഭവമുള്ള ഡിഗ്രി കോളേജായിരുന്നു എസ് ടി കോളേജായിരുന്നു മനോജ് കുമാർ ചാക്കോച്ചിനായിട്ട് പേര് ഞാനും അഞ്ചാം അഞ്ചാം ഒരുമിച്ച് ും ഇപ്പളും ആ ബന്ധമുണ്ട് അഞ്ചാം ക്ലാസ് ഒരുമിച്ച് പഠിച്ച ആളില്ല മുടിയൊക്കെ കണ്ടായിരുന്നല്ലോ അല്ലേ ആന്റെ കഥ വേറെ ഞാൻ പറയാം ആന്റിനാന്ന് വിളിക്കുന്നത് എന്താ പുള്ളിയെ അവിടെ ഒരു ഇലക്ട്രോണിക് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പിന്നെ എന്ത് ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ള ഡൌട്ടുകളും അവരോടാണ് ചോദിക്കുന്നത് റേഡിയോ സെന്റർ എന്ന് പറഞ്ഞ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ആന്റീന പണ്ട് നമ്മളെ ഈ റേഞ്ച് കിട്ടാൻ വേണ്ടിട്ട് ടിവിയുടെ ആന്റീന നിന്റെ സ്വഭാവം അനുസരിച്ച് അത് അതേ പറയുള്ളൂ എനിക്കറിയാലോ ഞാൻ അന്ന എനിക്ക് ആക്ച്വലി ചാക്കോച്ചനെ കൊച്ചിലെ മുതൽ അറിയാം യു കെ ജി പഠിച്ചിട്ടുണ്ട് സൺഡേ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട് ട്യൂഷൻസ് ഉണ്ട് പിന്നെ ഞങ്ങള് സെയിം ഡാൻസ് ടീച്ചറാ പക്ഷെ പുള്ളി അങ്ങനെയായി ഞാനിങ്ങനെയായി വിടാതെ എന്റെ പേര് ആദർശ് നിന്റെ പേര് പറയണോ ഇപ്പൊ അല്ലല്ലോ അത് ഇപ്പൊ ഇരട്ട പേരുമായിട്ട് ബന്ധമല്ലേ കാരണം പണ്ട് ഭയങ്കര വെളിഞ്ഞായിരുന്ന ഓ അത് ശരി ഞാൻ നൈന്തു പഠിച്ചു തുടങ്ങിയത് ഇരട്ട പേരില്ലായിരുന്നു എന്തൊരു നമുക്ക് ബാങ്കിന്റെ ഇടവണൊരു പേരിടുന്നു എൽ കെ ജി യു കെ ജി ഒക്കെ മാതാ സ്കൂളിൽ ഒരുമിച്ചുണ്ടായിരുന്നു പിന്നെ ഡിഗ്രിക്ക് രണ്ടു വർഷം ഒരുമിച്ചുണ്ടായിരുന്നു പിന്നെ ഞങ്ങള് കോയമ്പത്തൂര് ഞാൻ സന്തോഷം എം ബി ചെയ്യുമ്പോ ഞങ്ങളുടെ കൂടെ വന്ന് നിക്കും അങ്ങനെ പല പല ടൈമിൽ ഞങ്ങളുടെ കൂടെ നിക്കും പിന്നെ ഞങ്ങടെ കമ്പൈൻ സ്റ്റഡി എല്ലാം ഉണ്ട് ഞാൻ സൗമ്യ ഞങ്ങള് ബികോമിന് ഒരുമിച്ചാണ് പഠിച്ചത് എസ് ഡി കോളേജ് ബി കോമിലാണ് ഒരുമിച്ച് പഠിച്ചത് പഴയ സുഹൃത്തുക്കളെ പുഴ കിട്ടിയില്ലേ പിന്നെ ശരിക്കും ചോദിക്കാനില്ലല്ലോ അല്ലേ നമ്മള് ഇങ്ങനെ നമ്മളെ സൗഹൃദങ്ങളൊരു സമയത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ സമയങ്ങളെയാതെ ആ പുള്ളിക്ക് നല്ലൊരു പേരിട്ടു ഇടാന്ന് നോക്കുക വേറെ പേര് വേണ്ട വേറെ ഓർത്തിരിട

നമുക്ക് ഈ നിറസലാഭത്തിന്റെ വേദിയിൽ വെച്ച് ഈ വന്ന സുഹൃത്തുക്കൾ എല്ലാരും ഒരു സെൽഫി കോളേജ് പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോ ഇച്ചിരി ഉണ്ടായിരുന്നു ഇച്ചിരി ആഗ്രഹം മഞ്ജുവിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം ഹലോ പുള്ളി എങ്ങനെയാ മഞ്ജു ഇടുന്ന ബ്ലാക്ക് അറിഞ്ഞിട്ട് അതേപോലത്തെ ബ്ലാക്ക് ഒക്കെ ഇട്ടോണ്ട എന്തിനാ ഇങ്ങനെ താങ്ക് യു താങ്ക് യു താങ്ക് യു ദുഃഖങ്ങളില്ലേ ഞങ്ങൾക്കും ആഗ്രഹങ്ങളുണ്ട് ഞങ്ങൾക്ക് ഞങ്ങക്ക് പിഷാര